എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള അടുക്കളയിൽ തന്നെയുള്ള ഈസ്റ്റ് ഈസ്റ്റ് ഉപയോഗിച്ച് നമുക്കൊരു മൂന്ന് നാല് ടൈപ്പ് വളങ്ങൾ നമ്മളെ വീട്ടിൽ ചെടികൾക്ക് പെട്ടെന്ന് നമുക്ക് കൊടുക്കാൻ പറ്റും. സാധാരണ ചെടികളുടെ ഇലകളിലെ മഞ്ഞളിപ്പ്, ഒരുമാതിരി ഇല കൊഴിഞ്ഞു പോക്ക്, അതിനൊക്കെ ഈസ്റ്റ് കൊണ്ട് നമുക്കൊരു വളമുണ്ടാക്കാം. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ലിറ്റർ വെള്ളം എടുക്കുക. അതിലേക്ക് കുറച്ച് ഈസ്റ്റ്, നമ്മൾ ഒരു അര സ്പൂൺ ഈസ്റ്റ് നന്നായി മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇലകളിലും മൂട്ടിലൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല പച്ചപ്പുള്ള ഇലകൾ കിട്ടും. കൂടാതെ തന്നെ നമ്മൾ അതിൻ്റെ നല്ല ഗ്രോ വളർച്ചയുടെ ഒരു ഗ്രോത്തിന് വേണ്ടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയതാണ്. നല്ല നല്ല രീതിക്ക് വളരുവാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു എല്ലാം ഒരു ലിറ്ററിൻ്റെ അളവാണ് പറയുന്നത്. നിങ്ങൾക്ക് എത്ര വേണോ അളവ് കൂട്ടിയെടുക്കാം. ഒരു ലിറ്റർ വെള്ളം എടുക്കുക. ഒരു ലിറ്റർ വെള്ളം എടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഒരു ചെറിയ സ്പൂണിൽ അര സ്പൂൺ ഈസ്റ്റ് ഇടുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അത്ര എത്ര ഈസ്റ്റ് എടുത്തു അത്ര തന്നെ അളവ് ബേക്കിംഗ് സോഡ കൂടി നമ്മളതിലേക്ക് ആഡ് ചെയ്യുക. ആഡ് ചെയ്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു മണിക്കൂർ അടച്ചു വയ്ക്കുക. അതിനുശേഷം നമ്മൾ ഇലകളിലും മൂടിലും ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. മൂടിലൊക്കെ നമ്മളത് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല വളർച്ചയ്ക്ക്, ചെടിയുടെ നല്ല വളർച്ചയ്ക്ക് അത് വളരെ നല്ലതാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ ഈസ്റ്റ് കൊണ്ട് ഉണ്ടാക്കുന്നൊരു വളം പറയുന്നത്, പെട്ടെന്ന് നമ്മൾ പൂക്കൾ കിട്ടാൻ, പൂ പൂക്കാതെയൊക്കെ നിൽക്കുന്ന ചെടികൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് പല പല വളങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്ന കൂടെ ഇതും കൂടി നിങ്ങൾക്ക് പരീക്ഷിക്കാം. പെട്ടെന്ന് പൂ കിട്ടും. അതും ഒരു ലിറ്റർ വെള്ളത്തിൻ്റെ അളവാണ് പറയുന്നത്. ഒരു ലിറ്റർ വെള്ളം എടുക്കുക. അതിലേക്ക് നമ്മൾ ഏകദേശം അര സ്പൂൺ, ചെറിയ സ്പൂൺ, ഒരു അര സ്പൂൺ ഈസ്റ്റ് നന്നായി മിക്സ് ചെയ്ത് നമ്മുടെ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ പകുതി എടുക്കുക. നന്നായി ചെറുതായി അരിഞ്ഞ് അതിലേക്കിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ആറ് മണിക്കൂർ മാറ്റി വയ്ക്കുക. ആറ് മണിക്കൂറിന് ശേഷം നമ്മൾ അരിച്ചെടുത്തിട്ട് മൂടിൽ ചെറുതായിട്ട് ഒഴിച്ചു കൊടുക്കുകയും സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നല്ല നല്ല പൂക്കൾ കിട്ടും. നല്ല വലിപ്പത്തോടുള്ള പൂക്കൾ കിട്ടും. പൊട്ടറ്റയും ഈസ്റ്റും കൂടെ മിക്സായി കഴിയുമ്പോൾ ഉണ്ടാകുന്ന പ്രോട്ടീനുകൾ നമ്മളെ ചെടിക്ക് വളരെ വേണ്ടപ്പെട്ടതാണ്. അപ്പോൾ അതും നമുക്ക് നല്ലൊരു മാർഗമാണ്. അടുത്തതായി നമ്മൾ പറയുന്നത്, നമുക്ക് നമ്മുടെ ചെടികൾ മണ്ണിൽ നിന്ന് നല്ല വളങ്ങൾ വലിച്ചെടുക്കുവാനുള്ളൊരു കഴിവ് നമ്മളെ ചെടികൾക്ക് കിട്ടാൻ, വേരുകൾക്ക് കിട്ടുവാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത്, പെട്ടെന്ന് തന്നെ അത് നമ്മളെ ചെടിക്ക് നല്ലൊരു ഗുണം കിട്ടും ഈ ഒരു വളം ഉപയോഗിക്കാൻ. അതും ഈസ്റ്റ് കൊണ്ട് തന്നെയാണ്. അതിന് നമ്മൾ ചെയ്യേണ്ടത്, ഒരു ലിറ്റർ വെള്ളത്തിൽ ഏകദേശം ഇതുപോലെ തന്നെ അര സ്പൂൺ ഈസ്റ്റ് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അഞ്ച് എം എൽ വിനെഗർ, അപ്പോൾ അഞ്ച് എം എൽ അറിയാൻ വയ്യെങ്കിൽ നമ്മൾ വിന വിനെഗർ വരുന്ന കുപ്പിയുടെ ഒരടപ്പ് അത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് നമ്മൾ ഏകദേശം ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ മാറ്റി വയ്ക്കുക. അതിനുശേഷം നമ്മൾ ഇത് കുറേശ്ശെ കുറേശ്ശെ ചെറിയ അളവിൽ നമ്മൾ മണ്ണിലോട്ട് മണ്ണിൻ്റെ മണ്ണൊക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം മണ്ണിലോട്ട് ഒഴിച്ച് കൊടുത്താൽ നല്ല വളർച്ച കിട്ടും. Video share.